ശബരിമലയിൽ തിരക്ക് കുറഞ്ഞു. പുലർച്ചെ മൂന്ന് ക്ഷേത്ര നട തുറക്കുന്നതിനാൽ പതിനെട്ടാം പടി കയറാനുള്ള നീണ്ട ക്യൂ ഇല്ല. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മുതൽ ഒൻപത് വരെ ഇരുപത്തിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പേർ ദർശനം നടത്തി. പുലർച്ചെ നിലയ്ക്കലിനും ചാലക്കയത്തിനും മധ്യേ K S R T C ബസിന് തീപിടിച്ചതിനാൽ ഒരു മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. ഇതും രാവിലെ ഭക്ഷണത്തിനുള്ള തിരക്ക് കുറയാൻ ഇടയാക്കി. ചാലക്കയത്തിനും നിലയ്ക്കലിനും ഇടയിലെ വനമേഖലയിലെ മുപ്പത് വളവിൽ പുലർച്ചെ ആണ് സംഭവം. പമ്പയിൽ നിന്നും നിലയ്ക്കലേക്കു പോയ ബസ്സായിരുന്നു. ബസ്സിൽ പുക കണ്ടപ്പോഴേ ഡ്രൈവർ ബസ് നിർത്തി. നിലയ്ക്കൽ നിന്നു തീർത്ഥാടകരെ കയറ്റാൻ കാലിയായി പോകുകയായിരുന്നു. ബസ് ഭാഗികമായി കത്തിനശിച്ചു. ആർക്കും പരുക്കില്ല. പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നി രക്ഷാസേന എത്തിയാണ് തീ അണച്ചത്. വെർച്വൽ ക്യൂ സംവിധാനം വഴി ശബരിമല തീർത്ഥാടകർക്ക് ആദ്യ ദിനത്തിൽ സുഗമമായ ദർശനം സാധ്യമായതായി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. മുപ്പതിനായിരം പേരാണ് വെള്ളിയാഴ്ച ദർശനത്തിനായി വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരുന്നത്. ഇതിൽ ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പേർ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗ് വഴി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഭക്തരും എത്തി. വിഐപികൾ ഉൾപ്പെടെ ആകെ മുപ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് ഭക്തരാണ് വെള്ളിയാഴ്ച വൈകിട്ട് നട തുറന്ന ശേഷം ദർശനത്തിനെത്തിയത്. സന്നിധാനത്തെ പോലീസ് സംഘം സർവസജ്ജമെന്നു ശബരിമല കോർഡിനേറ്റർ എസ് ശ്രീജിത്ത്. പതിനെട്ടാം പടി കയറ്റം വേഗത്തിലാക്കാൻ തീർത്ഥാടകർ കൂടി സഹകരിക്കണം. സേനാനായകനായ അയ്യപ്പന് പോലീസ് സേനയോട് പ്രത്യേക പ്രതിപത്തിയുണ്ടെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
Subscribe to our channel to stay updated on new videos.